നിലമ്പൂർ രാധ വധക്കേസിലെ പ്രോസിക്യൂഷൻ വിസ്താരം പൂർത്തിയായി. കോൺഗ്രസ് ഓഫീസ് ജീവനക്കാരിയായിരുന്ന ചിറക്കൽ രാധയെ ഫെബ്രുവരി 5-നാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന ബിജു നായരും കൂട്ടുകാരൻ ഷംസുദ്ദീനുമാണ് കേസിലെ പ്രതികൾ.
ഏറെ കോളിളക്കം സൃഷ്ടിച്ച നിലമ്പൂർ രാധാ വധക്കേസിലെ പ്രോസിക്യൂഷൻ വിസ്താരമാണ് മഞ്ചേരി ഒന്നാം ക്ലാസ് അഡീഷണൽ സെഷൻസ് കോടതിയിൽ പൂർത്തിയായത്. കോൺഗ്രസ് ഓഫീസിൽ വെച്ച് കൊലപാതകം നടത്തിയതിനാൽ സംഭവം ദേശീയ ശ്രദ്ധ നേടി. മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗം രണ്ടാം പ്രതിയായതോടെ കൊലപാതകം ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ ആര്യാടൻ ഷൗക്കത്തടക്കം 172 സാക്ഷികളായിരുന്നു കേസിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 63 പേരെ പ്രോസിക്യൂഷൻ അഭ്യർത്ഥന പ്രകാരം വിസ്താരത്തിൽ നിന്ന് ഒഴിവാക്കി. ഒന്നാം പ്രതി ഷംസുദ്ദീന്റെ ഭാര്യ ജസ്ല, ബിജു നായരുടെ ഭാര്യ സഹോദരി ഷീബ എന്നിവരുൾപ്പെടെ 4 പേർ കൂറുമാറി. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച മുഴുവൻ വസ്തുക്കളും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. രാധയെ ചികിത്സിച്ച ഡോക്ടറുടെ കുറിപ്പടികൾ, DNA പരിശോധനാ റിപ്പോർട്ട്, പ്രതികളുടെ ഫോൺ രേഖകൾ എന്നിവയടക്കം 190 രേഖകളും പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. സെഷൻസ് കോടതി ജഡ്ജി PS Sasikumar ഈ മാസം അവസാനത്തോടെ കേസിൽ വിധി പറയും. റിപ്പോർട്ടർ, മലപ്പുറം.